എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം.
ഗുരുവായൂരെക്കുറിച്ചറിയാൻ വളരെ താല്പര്യം എല്ലാവർക്കും ഉണ്ടെന്നറിയാം.
എല്ലാവർക്കും ഉണ്ട്.
അതുകൊണ്ട് തന്നെ ഗുരുവായൂരിൻ്റെ ഒരു ചരിത്രം അറിഞ്ഞാലോ, അതും മനോഹരമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്.
തന്നെ ചരിത്രം മനോഹരമായിട്ടുള്ള ഒരു സംഭവം ഖാൻ എന്താണ് കാര്യം, അതൊന്നും നമുക്കറിയണ്ടേ.
അവിടെ അമീർ ഖാൻ എന്താണ് കാര്യം, അതും നമുക്കറിയണ്ടേ. ഗുരുവായൂർ ക്ഷേത്രം പഴമയുടെ പെരുമയിൽ.
ഗുരുവായൂർ ക്ഷേത്രം പഴമയുടെ
എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും വേണം, നിർബന്ധമാണ്.
ലൈക്ക് ചെയ്ത് എന്തായാലും നിർബന്ധമാണ്.
ഗുരുവായൂരപ്പൻ്റെ ശ്രീകോവിൽ സ്വർണം പൊതിഞ്ഞ് കുംഭാഭിഷേകം നടന്നിട്ട് 45 വർഷം.
ഗുരുവായൂരപ്പന്റെ ശ്രീകോവിൽ കുംഭാഭിഷേകം നടന്നിട്ട് 45 വർഷം.
ഗുരുവായൂരപ്പൻ്റെ കൊടിമരം സ്വർണം പൊതിഞ്ഞത് 1952-ൽ.
ഗുരുവായൂരപ്പന്റെ സ്വർണം 1952.
അതിനുശേഷം 25 വർഷം കഴിഞ്ഞപ്പോൾ ശ്രീകോവിലും സ്വർണം പൊതിഞ്ഞ് പൊന്നമ്പലമാക്കി.
അതിനുശേഷം 25 വർഷം കഴിഞ്ഞപ്പോൾ ശ്രീകോവിലും പൊന്നമ്പലമാക്കി.
യഥാർത്ഥത്തിൽ 7 പതിറ്റാണ്ട് മുമ്പ് തന്നെ ഗുരുവായൂർ ക്ഷേത്രം ശ്രീകോവിൽ സ്വർണം പൂശാനുള്ള മഹനീയമായൊരു മഹൽ സംരംഭത്തിന് അന്നത്തെ ക്ഷേത്രം അധികൃതർ ആലോചനയും നടപടികളും ആരംഭിച്ചുവെങ്കിലും നടപടികൾ പൂർത്തിയായി ശ്രീകോവിൽ സ്വർണം പൂശൽ യാഥാർത്ഥ്യമായത് 45 വർഷം മുമ്പ് 1978-ൽ മാത്രം.
7 പതിറ്റാണ്ട് തന്നെ ഗുരുവായൂർ ക്ഷേത്രം ശ്രീകോവിൽ മഹനീയമായൊരു മഹൽ സംരംഭം അന്നത്തെ ക്ഷേത്രം ആലോചനയും നടപടികളും ആരംഭിച്ചു. നടപടികൾ പൂർത്തിയായി ശ്രീകോവിൽ സ്വർണം പൂശൽ യാഥാർത്ഥ്യമായത് 45 വർഷം മുമ്പ് 1978 മാത്രം.
പഴമയുടെ പെരുമയിൽ സാമൂതിരി രേഖകൾ പ്രകാരം ഗുരുവായൂർ ശ്രീകോവിലിന്റെ മേൽപ്പുര സ്വർണം പൊതിയാൻ ആലോചന തുടങ്ങിയത് യഥാർത്ഥത്തിൽ 1954-ലാണ്.
പഴമയുടെ രേഖകൾ പ്രകാരം ഗുരുവായൂർ ശ്രീകോവിലിന്റെ മേൽപ്പുര പൊതിയാൻ ആലോചന തുടങ്ങിയത് യഥാർത്ഥത്തിൽ 1954-ലാണ്.
ഈ പദ്ധതി മാത്രമായി ഭക്തജനങ്ങളുടെ അകമഴിഞ്ഞ സംഭാവനകൾക്ക് വേണ്ടി കൊടിമരത്തിന് വടക്കുവശത്ത് ഒരു പ്രത്യേക ഭണ്ഡാരം സ്ഥാപിച്ചിരുന്നു.
പദ്ധതി മാത്രമായി കഴിഞ്ഞ സംഭാവനകൾ കൊടിമരത്തിന് വടക്ക് വശത്ത് പ്രത്യേക ഭണ്ഡാരം സ്ഥാപിച്ചിരുന്നു.
കോഴിക്കോട് സാമൂതിരി രാജ മാനേജിംഗ് ട്രസ്റ്റിയും ഗുരുവായൂർ മല്ലിശ്ശേരി നമ്പൂതിരി കോ ട്രസ്റ്റിയുമായി ക്ഷേത്രഭരണം നടന്നുവന്ന കാലഘട്ടത്തിൽ തന്നെ നടപടികൾ പുരോഗമിച്ചു വന്നു.
മാനേജിംഗ് ട്രസ്റ്റി ഗുരുവായൂർ മല്ലിശ്ശേരി നമ്പൂതിരി ക്ഷേത്രഭരണം കാലഘട്ടത്തിൽ നടപടികൾ പുരോഗമിച്ചു വന്നു.
പഴമയുടെ പെരുമയിലെ സാമൂതിരി രേഖകളിൽ 1130 വൃശ്ചികം 5-ലെ കോഴിക്കോട് സാമൂതിരി രാജയുടെ തിട്ടൂരത്തിലെ വരികൾ വളരെ കൗതുകകരമാണ്.
വരികൾ വളരെ കൗതുകകരമാണ്.
ചെലവിന് ഭണ്ഡാരം വയ്ക്കാനും പത്രദ്വാരാ ഭക്തജനങ്ങളെ വിവരമറിയിക്കാനും നിർദ്ദേശിക്കുന്ന തിട്ടൂരം ഇങ്ങനെയാണ്.
ഭണ്ഡാരം ജനങ്ങളെ വിവരമറിയിക്കാനും തിട്ടൂരം ഇങ്ങനെയാണ്.
ഗുരുവായൂർ ദേവസ്വം മാനേജരെ കണ്ടു കാര്യമാവിത ക്ഷേത്രം ശ്രീകോവിലിന്റെ മേൽപ്പൂര സ്വർണം പൂശേണ്ടതിന്റെ ചെലവിലേക്കായി ക്ഷേത്രത്തിൽ പ്രത്യേകമൊരു ഭണ്ഡാരം വെക്കേണ്ട നടപടിക്കും മറ്റുമായി മാനേജർ 5/11/54 റഫറൻസ്
ദേവസ്വം കണ്ടു കാര്യമാണ്. ശ്രീകോവിലിന്റെ സ്വർണം പൂശേണ്ടതിന്റെ ചെലവിലേക്കായി ക്ഷേത്രത്തിൽ പ്രത്യേകം ഒരു ഭണ്ഡാരം വെക്കേണ്ട നടപടിക്കും മാനേജർ 5/11/54 റഫറൻസ് 4890/54 പ്രകാരം ബോധിപ്പിച്ച റിപ്പോർട്ട് വായിച്ചു.
4890/54 പ്രകാരം ബോധിപ്പിച്ച റിപ്പോർട്ട് വായിച്ചു. ഇതിനെ ഒരു പ്രത്യേകം ഒരു ഭണ്ഡാരം വെച്ച് കിട്ടുന്ന സംഖ്യ കൊണ്ട് ശ്രീകോവിലിന്റെ മേൽപ്പുരയുടെ ചെമ്പുപലകൾ സ്വർണം പൂശിക്കുന്നതിന് വിരോധമില്ല.
പ്രത്യേകം ഒരു ഭണ്ഡാരം കിട്ടുന്ന ശ്രീകോവിലിന്റെ മേൽപ്പുരയുടെ ചെമ്പുപലകൾ സ്വർണം പൂശുന്നതിന് വിരോധമില്ല.
റിപ്പോർട്ടിൽ പ്രസ്താവിച്ച പ്രകാരം 27/11/54 ഭണ്ഡാരങ്ങൾ തുറക്കുന്ന സമയം ഒരു ഭണ്ഡാരം ഈ ആവശ്യത്തിനായി പ്രത്യേകം പൂട്ടി സീൽ വെപ്പിക്കാൻ അനുവദിച്ചു.
പ്രസ്താവിച്ച പ്രകാരം 27/11/54 ഭണ്ഡാരങ്ങൾ തുറക്കുന്ന സമയം ഭണ്ഡാരം ആവശ്യത്തിനായി പ്രത്യേകം പൂട്ടി സീൽ വെപ്പിക്കാൻ അനുവദിച്ചു.
ഇതിനെ ഒരു ബോർഡ് എഴുതി വെപ്പിക്കാനും മാതൃഭൂമി, മലയാള രാജ്യം, ഹിന്ദു എന്നീ ദിനപത്രങ്ങളിൽ 3 മാസം ആഴ്ചയിലൊരിക്കലും പിന്നീട് ഒരു കൊല്ലത്തോളം മാസത്തിൽ ഒരിക്കലും പ്രസിദ്ധപ്പെടുത്തുവാനും അതിനുള്ള പരസ്യക്കൂലി കൊടുക്കുവാനും അനുവദിച്ചു എന്ന് കൊല്ലം 1130 വൃശ്ചികം 5-ന് സാമൂതിരി രാജ.
ഒരു ബോർഡ് എഴുതി വെപ്പിക്കാൻ മലയാള രാജ്യം ദിനപത്രങ്ങളിൽ 3 മാസം ആഴ്ചയിൽ പിന്നീട് ഒരു കൊല്ലത്തോളം മാസത്തിൽ പ്രസിദ്ധപ്പെടുത്തുവാനും അതിനുള്ള പരസ്യക്കൂലി കൊടുക്കുവാനും അനുവദിച്ചു എന്ന് കൊല്ലം 1200 സാമൂതിരി രാജ.
തൃപ്പൂണിത്തുറ ഈശ്വരവാര്യരും മറ്റ് പ്രഗത്ഭരായ സാങ്കേതിക വിദഗ്ധരും സ്വർണം പൂശൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകി വന്നിരുന്നു.
ഈശ്വരവാര്യരും പ്രഗത്ഭരായ സാങ്കേതിക വിദഗ്ധരും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഉപദേശ നിർദ്ദേശങ്ങൾ നൽകി വന്നിരുന്നു.
ഇതിനിടയിൽ 1970 നവംബർ 29-ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഉണ്ടായ അഗ്നിബാധ മേൽപ്രവർത്തനങ്ങളെ മന്ദീഭവിപ്പിച്ചു.
1970 നവംബർ ഗുരുവായൂർ ക്ഷേത്രത്തിലുണ്ടായ അഗ്നിബാധ പ്രവർത്തനങ്ങളെ മന്ദീഭവിപ്പിച്ചു.
എന്നാൽ ഗുരുവായൂരപ്പന്റെ ഇച്ഛയെന്നോണം ഈ സംഭവം ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് ഒരു പ്രചോദനമായി ഭവിച്ചു.
എന്നാൽ നവീകരണ പ്രവർത്തനങ്ങൾക്ക് പ്രചോദനമായി
ലോകമെമ്പാടുമുള്ള ഭക്തജനം ഗുരുവായൂർ ക്ഷേത്ര നവീകരണത്തിനായി അകമഴിഞ്ഞ സംഭാവനകളുമായി ആത്മസമർപ്പണം നടത്തി.
ആത്മസമർപ്പണം നടത്തി.
അതൊരു ചരിത്ര സംഭവമായി.
ചരിത്ര സംഭവം.
കാലം മാറിമറിഞ്ഞു.
കാലം മാറി
ഫലമോ ഗുരുവായൂർ ക്ഷേത്ര ഭരണ സംവിധാനം തന്നെ മാറി.
സംവിധാനം തന്നെ
ജനാധിപത്യ വ്യവസ്ഥയിലുള്ള സർക്കാരിന്റെ അധീനതയിൽ 1971-ൽ ഒരു പുതിയ ഭരണ സംവിധാനം ഒരു ഓർഡിനൻസിലൂടെ നിലവിൽ വന്നു.
സർക്കാരിന്റെ 1970 ഓർഡിനൻസിലൂടെ നിലവിൽ വന്നു.
പിന്നീട് പലവിധമായ സംഭവവികാസങ്ങൾ ഗുരുവായൂർ ക്ഷേത്ര ഭരണത്തിലുണ്ടായി.
ക്ഷേത്ര ഭരണത്തിലുണ്ടായി.
കോടതി വ്യവഹാരങ്ങളും നിയമനിർമ്മാണവും പൂർത്തിയായി.
നിയമനിർമ്മാണവും പൂർത്തിയായി.
ഗുരുവായൂർ ദേവസ്വത്തിന് മാത്രമായി ഒരു നിയമവ്യവസ്ഥ നിലവിൽ വന്നു.
ഗുരുവായൂർ ഒരു നിയമവ്യവസ്ഥ നിലവിൽ വന്നു.
അതുപ്രകാരം 1978-ൽ നിലവിലുണ്ടായിരുന്ന ഗുരുവായൂർ ദേവസ്വം ഭരണസമിതി പണ്ട് നിർത്തിവെച്ച ഗുരുവായൂരപ്പന്റെ ശ്രീകോവിൽ സ്വർണം പൂശൽ പ്രവൃത്തിക്ക് പ്രാധാന്യം നൽകി.
ദേവസ്വം ഭരണം ഗുരുവായൂരപ്പന്റെ സ്വർണം പ്രാധാന്യം നൽകി.
ഭരണസമിതി ഇക്കാര്യത്തിൽ മുൻകൈയെടുത്തു പ്രവർത്തിച്ചു.
ഇക്കാര്യത്തിൽ മുൻകൈയെടുത്ത് പ്രവർത്തിച്ചു.
തമിഴ്നാട്ടിലെ പ്രസിദ്ധമായ പഴനി ദണ്ഡായുധപാണി ക്ഷേത്രത്തിൽ സ്വർണ്ണ പ്രവൃത്തികൾ നടത്തിയ അമീർ ഖാനാണ് ഗുരുവായൂരപ്പന്റെ ശ്രീകോവിൽ സ്വർണ്ണ തകിടടിക്കൽ പ്രവൃത്തിക്ക് നിയോഗമുണ്ടായത്.
തമിഴ്നാട്ടിലെ പ്രസിദ്ധമായ ദണ്ഡായുധപാണി സ്വർണ്ണ പ്രവൃത്തികൾ നടത്തിയ ഗുരുവായൂരപ്പന്റെ ശ്രീകോവിൽ സ്വർണ്ണ നിയോഗമുണ്ടായത്.
ഗുരുവായൂരപ്പന്റെ ഭക്തനായിരുന്ന അദ്ദേഹം നിത്യവും ഗുരുവായൂർ ക്ഷേത്രം മതിലിന് പുറത്തുള്ള ദീപസ്തംഭത്തിനരികെ നിന്ന് ഗുരുവായൂരപ്പനെ കണ്ടു വണങ്ങും, പ്രാർത്ഥിക്കും.
ഗുരുവായൂരപ്പന്റെ ഭക്തനായിരുന്ന ക്ഷേത്രത്തിന് പുറത്തുള്ള ഗുരുവായൂരപ്പനെ കണ്ട് വണങ്ങും, പ്രാർത്ഥിക്കും.
ക്ഷേത്രം അധികൃതർ അമീർ ഖാന് പ്രസാദം നൽകും.
ഖാന് പ്രസാദം.
ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ കഴിയില്ലെങ്കിലും തന്റെ കീഴിലുള്ള പ്രവർത്തിക്കാരുടെ സഹായത്തോടെ അളവുകളും കാര്യങ്ങളും ശ്രദ്ധയോടെ മനസ്സിൽ കണക്കുകൾ രേഖപ്പെടുത്തി ഉറപ്പിച്ച് ഒരു രൂപരേഖ തയ്യാറാക്കും.
ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല. കീഴിലുള്ള പ്രവർത്തിക്കാരുടെ സഹായത്തോടെ മനസ്സിൽ കണക്കുകൾ രേഖപ്പെടുത്തി രൂപരേഖ തയ്യാറാക്കി.
തന്റെ വിശ്വസ്തരായ സ്വർണ്ണപ്പണിക്കാരെ കൊണ്ട് വളരെ കൃത്യതയോടെയാണ് ദൂരെ നിന്ന് കണ്ട ശ്രീകോവിലിന്റെ സ്വർണ്ണപ്പണികൾ അതിമനോഹരമായി നിർവഹിച്ചത്.
തന്റെ വിശ്വസ്തരായ സ്വർണ്ണപ്പണിക്കാരെ ദൂരെ നിന്ന് കണ്ട ശ്രീകോവിലിന്റെ സ്വർണ്ണ മനോഹരമായി നിർവഹിച്ചു.
1978 സെപ്റ്റംബർ 7-ന് ശ്രീകോവിലിന്റെ മേൽപ്പുര പൊളിച്ചു തുടങ്ങി.
1978 സെപ്റ്റംബർ ശ്രീകോവിലിന്റെ മേൽപ്പുര പൊളിച്ചു.
ചെമ്പുപലകകളും ഉത്തരവും കഴുക്കോലുകളും നീക്കം ചെയ്യാൻ ആരംഭിച്ചു.
ചെമ്പുപലകകളും നീക്കം ചെയ്യാൻ ആരംഭിച്ചു.
എളവള്ളി മാനു ആശാരിയുടെ നേതൃത്വത്തിലാണ് വാസ്തുവിദ്യ പ്രകാരം കൊത്തുപണികൾ ഉൾപ്പെടെയുള്ള മരപ്പണികൾ മുഴുവനും നടന്നത്.
ആശാരിയുടെ നേതൃത്വത്തിൽ വാസ്തുവിദ്യ പ്രകാരം മുഴുവനും നടന്നത്.
പൊളിച്ചു നീക്കിയ ശ്രീകോവിലിന്റെ മേൽപ്പുരയിൽ പുതുതായി 100ഓളം കഴുക്കോലുകൾ, ഉത്തരവും 1200ഓളം ചെമ്പുതടികളിൽ സ്വർണം പതിപ്പിച്ച പലകകൾ, 80 വാമട, 70 മൂലപ്പലകകൾ, 8 നാഗഫണങ്ങൾ, ബാലകൂടോത്തരം, കഴുക്കോൽ, തലപ്പുകൾ എന്നിങ്ങനെ ഏകദേശം 28 കിലോ സ്വർണം ഉപയോഗിച്ച് ഗുരുവായൂരപ്പന്റെ ശ്രീകോവിൽ ആദ്യ നിര പൊന്നമ്പലമാക്കി.
ശ്രീകോവിലിന്റെ പുതുതായി കോലുകൾ ഉത്തരവും 1200ഓളം സ്വർണം പതിപ്പിച്ച പലകകൾ, വാമട, 70 മൂലപ്പലകകൾ, നാഗങ്ങൾ, ബാലകൂടോത്തരം, കഴുക്കോൽ, കിലോ സ്വർണം ഗുരുവായൂരപ്പന്റെ ആദ്യനിര പൊന്നമ്പലമാക്കി.
മനോഹരമായ 4 വലിയ ദാരുശില്പങ്ങൾ എന്നിവ നിരത്തി.
ദാരുശില്പങ്ങൾ എന്നിവ നിരത്തി.
പുതിയ ചെമ്പു പലകകളിൽ വളരെ ലോലമായ സ്വർണ്ണത്തകിടുകൾ പതിക്കുന്ന സങ്കീർണമായ പ്രവൃത്തികൾ കിഴക്കേ നടയിൽ അന്നത്തെ പുത്തൻമാളിക കെട്ടിടത്തിൽ സദാ കർമ്മനിരതരും സേവന സന്നദ്ധരുമായ ദേവസ്വത്തിലെ ഉയർന്ന ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലും പോലീസ് കാവലിലുമാണ് നടന്നത്.
വളരെ ലോലമായ സ്വർണ്ണ സങ്കീർണമായ പ്രവൃത്തികൾ കിഴക്കേ നടയിൽ പുത്തൻമാളിക സന്നദ്ധരുമായ ദേവസ്വത്തിലെ പോലീസ് കാവലിലുമാണ് നടന്നത്.
വളരെ കൃത്യമായ അളവുകൾ പരിശോധിച്ച് വളരെ ശ്രദ്ധയോടെയാണ് അമീർ ഖാൻ തന്റെ വ്യത്യസ്തരായ അനവധി സ്വർണ്ണപ്പണിക്കാരുടെ സേവനം കൊണ്ട് സ്വർണം തകിടടിക്കുന്ന പണി പൂർത്തിയാക്കിയത്.
കൃത്യമായ ശ്രദ്ധയോടെയാണ് അമീർ വ്യത്യസ്തരായ സ്വർണ്ണപ്പണിക്കാരുടെ സേവനം കൊണ്ട് സ്വർണ്ണം തകിടടിക്കുന്ന പണി പൂർത്തിയാക്കിയത്.
ക്ഷേത്രത്തിൽ നട തുറന്നിരിക്കുന്ന സമയം ക്ഷേത്രം ചടങ്ങുകൾക്കും ദർശനത്തിന് വരുന്ന ഭക്തജനങ്ങൾക്കും യാതൊരു ബുദ്ധിമുട്ടും വരരുതെന്ന് ക്ഷേത്രം തന്ത്രിയുടെ പ്രത്യേക നിഷ്കർഷയും ദേവസ്വം അധികൃതരുടെ നിശ്ചയദാർഢ്യവും ഉണ്ടായിരുന്നു.
ക്ഷേത്രം വരുന്ന ഭക്തജനങ്ങൾ യാതൊരു ബുദ്ധിമുട്ടും വരരുതെന്ന് പ്രത്യേക നിഷ്കർഷയും ദേവസ്വം അധികൃതരുടെ നിശ്ചയദാർഢ്യവും ഉണ്ടായിരുന്നു.
ആയതിനാൽ തന്നെ നടയടച്ചല്ലാതെ പണികൾ ഒന്നും നടത്താൻ പാടില്ലായിരുന്നു.
ആയതിനാൽ പണികളൊന്നും നടത്താൻ പാടില്ല.
ആയതിനാൽ തന്നെ പല ദിവസങ്ങളിലും ഉദയാസ്തമന പൂജകൾ ഉണ്ടായിട്ട് പോലും ക്ഷേത്രം ഓദിക്കൻ, കീശാന്തി, കഴകം, മാരാർ, മറ്റുള്ള ജോലിക്കാർ തുടങ്ങിയ ക്ഷേത്രം പാരമ്പര്യ പ്രവർത്തിക്കാരുടെ വളരെ പ്രശംസനീയ സഹകരണത്തോടെ ഉച്ചയ്ക്ക് 12 മണിക്ക് ഉച്ചപൂജ കഴിഞ്ഞ് നട അടയ്ക്കുന്ന സംവിധാനമായിരുന്നു.
പല ദിവസങ്ങളിലും പൂജകൾ ഉണ്ടായിട്ട് ക്ഷേത്രം ക്ഷേത്രം പ്രവർത്തകരുടെ പ്രശംസനീയ സഹകരണത്തോടെ ഉച്ചയ്ക്ക് 12 നടക്കുന്ന സംവിധാനമാണ്.
മാത്രവുമല്ല, നിർമ്മാണം നടക്കുന്നതിനാൽ നിത്യവും വൈകുന്നേരം നട തുറന്ന് പുണ്യാഹവും നടക്കും.
വൈകുന്നേരം പുണ്യാഹവും
വളരെ വിപുലമായ ക്രമീകരണങ്ങൾ ശ്രീകോവിൽ സ്വർണ്ണത്തകിടടിക്കൽ പണി നടക്കുമ്പോൾ ദേവസ്വം ഏർപ്പാട് ചെയ്തു.
എന്നാൽ അക്കാലത്ത് ഗുരുവായൂരപ്പന്റെ ശ്രീകോവിൽ സ്വർണ്ണത്തകിടടിക്കുന്നതിൽ ചില അസ്വാരസ്യങ്ങളും രംഗപ്രവേശം ചെയ്തു.
രംഗപ്രവേശം ചെയ്തു.
സ്വർണം പൂശൽ നടപടിയിൽ പ്രതിഷേധിച്ച് കേരള യുക്തിവാദി സംഘം എന്ന പേരിൽ ഗുരുവായൂർ ക്ഷേത്രനടയിൽ കുറച്ചുപേരുടെ പ്രതിഷേധ പ്രകടനവും സത്യാഗ്രഹവും 1978 ഡിസംബർ 26-ന് കളഭാട്ട സുദിനത്തിൽ ഗുരുവായൂർ ദേവസ്വം ആഫീസ് ഗേറ്റ് പരിസരത്ത് നടന്നു.
പ്രതിഷേധ പ്രകടനം ഡിസംബർ 20 ദേവസ്വം ഓഫീസ് ഗേറ്റ് പരിസരത്ത് നടന്നു.
അനവധി ഭക്തജനങ്ങളോടൊപ്പം ക്ഷേത്രം പരിസരത്ത് പ്രതിഷേധ പ്രകടനം പാടില്ലെന്ന നിലപാടിൽ വിശ്വസിക്കുന്ന വിശ്വാസികളായ ഒട്ടേറെ പേർ ക്ഷേത്ര പരിസരത്ത് തടിച്ചുകൂടി.
പാടില്ലെന്ന നിലപാടിൽ വിശ്വാസികളായ ഒട്ടേറെ പേർ ക്ഷേത്ര പരിസരത്ത് തടിച്ചുകൂടി.
രണ്ടു കൂട്ടരും തമ്മിൽ വാഗ്വാദങ്ങളായി.
രണ്ടു കൂട്ടരും തമ്മിൽ വാഗ്വാദങ്ങളായി.
സത്യാഗ്രഹികളുടെ കയ്യിലുണ്ടായിരുന്ന പ്ലക്കാർഡുകളും മറ്റും വലിച്ചു കീറിക്കളഞ്ഞു.
സത്യാഗ്രഹികളുടെ കയ്യിലുണ്ടായിരുന്ന പ്ലക്കാർഡുകളും മറ്റും വലിച്ചു കീറി.
ഉന്തും തള്ളുമുണ്ടായി.
ഉന്തും തള്ളുമുണ്ടായി.
ഇതോടെ പ്രതിഷേധക്കാർ സത്യാഗ്രഹം അവസാനിപ്പിച്ച് സ്ഥലം വിട്ടു.
സത്യാഗ്രഹം അവസാനിപ്പിച്ച് സ്ഥലം സംഭവം ഭക്തജനങ്ങൾ ആശങ്കാകുലരായി.
ഈ സംഭവം കണ്ടുനിന്ന ഭക്തജനങ്ങൾ ആശങ്കാകുലരായി. എന്നാൽ ഭക്തന്മാരുടെ ആഗ്രഹം, പ്രാർത്ഥന, ഈ സംഭവവികാസങ്ങളൊന്നും ഗുരുവായൂരപ്പന്റെ ശ്രീകോവിൽ പൊന്നമ്പലമാക്കുന്ന പ്രവൃത്തിക്ക് ഒട്ടും തടസ്സമായില്ല.
ആഗ്രഹം, ശ്രീകോവിൽ പൊന്നമ്പലമാക്കുന്ന ഒട്ടും തടസ്സമായി.
ഒരു ദിവസം 5 മണിക്കൂർ മാത്രമാണ് ക്ഷേത്രത്തിൽ പ്രവൃത്തിക്ക് സമയം ലഭിച്ചിരുന്നത്.
മാത്രമാണ് ക്ഷേത്രത്തിൽ പ്രവൃത്തി സമയം ലഭിച്ചിരുന്നത്.
ഗുരുവായൂരപ്പന്റെ ശ്രീകോവിൽ സ്വർണ്ണത്തകിടടിക്കൽ പണി നടത്തിയ മുസൽമാനായ അമീർ ഖാൻ നിത്യവും ഗോപുരത്തിന്റെ പുറത്തുനിന്ന് ഗുരുവായൂരപ്പനെ പ്രാർത്ഥനയോടെ ഭണ്ഡാരത്തിൽ കാണിക്കയർപ്പിച്ച് തൊഴും, വഴിപാടുകൾ നടത്തും.
മുസൽമാനായ നിത്യവും കാണിക്കയർപ്പിച്ചു വഴിപാടുകൾ തീരണേ ഗുരുവായൂരപ്പ, ഇതായിരുന്നു.
എല്ലാം ഭംഗിയായി തീരണേ ഗുരുവായൂരപ്പ, ഇതായിരുന്നു പ്രാർത്ഥന. കണ്ടവർക്ക് എല്ലാം ആശ്ചര്യം.
കണ്ടവർക്കെല്ലാം അദ്ദേഹത്തിന്റെ ശ്രീകോവിലിന് മുകളിൽ കയറി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത്.
അദ്ദേഹത്തിന്റെ പണിക്കാരെല്ലാം വളരെ ഭക്തിയോടെയായിരുന്നു ശ്രീകോവിലിന് മുകളിൽ കയറി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത്. ശ്രീകോവിലിന്റെ ആദ്യ നിലയിലെ സ്വർണ്ണത്തകിടടിക്കൽ പണികൾ പൂർത്തിയാക്കി സ്വർണ്ണത്താഴികക്കുടം സ്ഥാപിച്ച് ക്ഷേത്രം തന്ത്രി ചെന്നാസ് പരമേശ്വരൻ നമ്പൂതിരിപ്പാടും ദിനേശൻ നമ്പൂതിരിപ്പാടും ചേർന്ന് 1979 ജനുവരി 9-ന് കുംഭാഭിഷേകം നടത്തി.
ശ്രീകോവിലിന്റെ ആദ്യ നിലയിലെ സ്വർണ്ണത്തകിടടിക്കൽ പണികൾ പൂർത്തിയാക്കി സ്വർണ്ണത്താഴികക്കുടം സ്ഥാപിച്ച് ക്ഷേത്രം തന്ത്രി പരമേശ്വരൻ നമ്പൂതിരിപ്പാടും ദിനേശൻ നമ്പൂതിരിപ്പാടും ചേർന്ന് 1979 ജനുവരി കുംഭാഭിഷേകം നടത്തി.
അണ്ടലാടി ദിവാകരൻ നമ്പൂതിരിപ്പാട് ചടങ്ങുകൾക്കെല്ലാം സദസ്യരായി നേതൃത്വം വഹിച്ചു.
ദിവാകരൻ നമ്പൂതിരിപ്പാട് ചടങ്ങുകൾക്കെല്ലാം സദസ്യരായി നേതൃത്വം വഹിച്ചു.
ക്ഷേത്ര ഓദിക്കന്മാർ, കീഴ്ശാന്തി നമ്പൂതിരിമാർ സഹകർമ്മികളായി തുടർന്ന് ഒരു വർഷത്തിനുള്ളിൽ ശ്രീകോവിലിന്റെ രണ്ടാം നിലയും നമസ്കാര മണ്ഡപവും സ്വർണം കൊണ്ട് കവചം ചെയ്തു.
നമ്പൂതിരിമാർ ഒരു വർഷത്തിനുള്ളിൽ ശ്രീകോവിലിന്റെ രണ്ടാം നിലയും നമസ്കാര കൊണ്ട് കവചം ചെയ്തു.
1980 ഫെബ്രുവരിയിൽ നമസ്കാര മണ്ഡപവും ഏകദേശം 20 കിലോയിലധികം സ്വർണം ഉപയോഗിച്ച് പുതുക്കി പണിതു.
നമസ്കാരം ലധികം സ്വർണം ഉപയോഗിച്ച് പുതുക്കി പണിതു.
ഗുരുവായൂർ ശ്രീകോവിൽ പൊന്നമ്പലമായിട്ട് 45 വർഷം പിന്നിടുമ്പോൾ ഗുരുവായൂരപ്പന്റെ ശ്രീകോവിലിന്റെ 3 മണിവാതിലുകളും ഓരോ ഭക്തന്മാരുടെ വകയായി സ്വർണ്ണവാതിലുകളായി മാറിയിരിക്കുന്നു.
ഗുരുവായൂർ ശ്രീകോവിൽ 45 വർഷം മണിവാതിലുകളും വാതിലുകളായി മാറിയിരുന്നു.
മാത്രമോ, ശ്രീകോവിലിന്റെ തറയുടെ ഏതാനും ഭാഗവും സോപാനവും സ്വർണം കവചം ചെയ്തു.
ഏതാനും സ്വർണം കവചം പ്രവേശന
നാലമ്പലത്തിന്റെ പ്രവേശന കവാടവും മുഖപ്പും ഓരോ ഭക്തന്മാരുടെ വക സ്വർണമയമാക്കി.
ഭക്തന്മാർ സ്വർണമയമാക്കി.
കുചേലനെ കുബേരനാക്കിയ ലക്ഷ്മി വല്ലഭനായ ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ ഒരു ഭക്തൻ 2007 സ്വർണ്ണക്കട്ടികൾ കൊണ്ട് തുലാഭാരം നടത്തി.
ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ 2007 സ്വർണ്ണക്കട്ടികൾ കൊണ്ട് തുലാഭാരം.
ഈ സന്നിധിയിലെല്ലാം അത്ഭുതങ്ങളാണ്, ആശ്ചര്യമാണ്.
ഈ സന്നിധിയിലെല്ലാം അത്ഭുതങ്ങളാണ്, ആശ്ചര്യമാണ്.